ഈ കുട്ടീനെ എന്താണ് ആ
ഇത് രസാ കേക്കാൻ അമ്മ ചിരിക്കല അവള് മാത്രം ചിരിക്കാന ആ അങ്ങനെ പഞ്ഞ
അച്ഛ ചോദിക്കട്ടെ ആരാ അമ്മയാണോ പറഞ്ഞ കുട്ടീനെ
ആര് പഞ്ഞ അമ്മ അമ്മ പഞ്ഞ അമ്മ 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 ആര് പഞ്ഞി?
കണ്ടു ക്യാമറ കണ്ടു.
ഉം.
ആരാ കുട്ടീനെ ചീത്ത പറഞ്ഞേ പറഞ്ഞ അച്ചാച്ചനോട്
ആര് പൊന്നിന് പഞ്ഞി അമ്മ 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 പഞ്ഞ
അമ്മയെ ചീത്ത പറഞ്ഞേ ആഹാ ജേ അനു നീ എന്താ കുട്ടി
ഞാൻ എപ്പോഴാ പൊന്നു പറഞ്ഞത്?
ഞാൻ എന്താ അമ്മ ചീത്ത പറഞ്ഞേ പറയേ
നല്ല രസമുണ്ട് കേക്കാൻ അമ്മ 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 അമ്മ. കൊച്ച്
എന്നിട്ട് എന്നിട്ട് എന്തുണ്ടായേ?
എന്നിട്ട് എന്തുണ്ടായി? ആര് പഞ്ഞി പിന്നെ പൊന്നിന്? ആര് തീത്ത പഞ്ഞി? ആര് തീത്ത പഞ്ഞി
ആ, ആരാ ചേച്ചി പറയൂ കമോൺ കംപ്ലൈന്റ് പറയൂ ആ
ആര് പറഞ്ഞു പൊന്നിനെ കൊത്തേ സ്വത്തേ
ആ ഓ അയ്യോ ഇത്രയധികം പ്രശ്നമൊക്കെ ഉണ്ടായാ
ശോ ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോ
എന്നിട്ട് പിന്നെ എന്തുണ്ടായി മുത്തേ? ആ അമ്മ പിന്നെ എന്താ പഞ്ഞി
അനുവിന്റെ ആണ് കംപ്ലൈന്റ് വന്നിട്ടാ
ആ.
ആ നീ എല്ലാം എന്റെ തലയിലെടുത്തിട്ടോ.
അത് കേക്കട്ടെ ആ അമ്മ ഉം. ഉം. ആ പിന്നെന്തുണ്ടായി പിന്നെന്തുണ്ടായി പുത്തേ ആ മാമനാ ഏത് മാമ ഏത് മാമ അങ്ങനെ ചെയ്ത്
ശോ മാമ എന്താപ്പ അങ്ങനെ ചെയ്ത്? അപ്പു മാമനാ അച്ചു മാമനാ? വേറെ മാമനോ? അതേത് മാമനാ? അച്ചോ ഇ- ഇത് ഏത് ഭാഷ?
കണ്ണനോടൊന്ന് വരാൻ വന്നേക്ക് കുറച്ചിട്ട്
ഇത്രയധികം പരാതി പറയട്ടെ എന്താ പ്രശ്നം ഉണ്ടായത്?
എൻ്റെ ആ കണ്ണനെ വിളിക്ക് കണ്ണനെ വിളിക്ക്.